കുരുന്നുകൾക്കൊപ്പം വിശേഷങ്ങൾ പങ്കുവച്ച് അവരുടെ പാട്ടിനൊപ്പം കൈയടിച്ച് മധുരം നൽകി ശ്രീശാന്ത്. ഓണസമ്മാനമായി പ്രിയതാരത്തെ കണ്ട ആഹ്ലാദത്തിൽ കുട്ടികൾ. ഓട്ടോഗ്രാഫിൽ ഒപ്പിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് പിന്നെ ഓണസദ്യയിൽ ആദ്യം വിളമ്പുകാരനായി. ശേഷം കുട്ടികൾക്കൊപ്പമിരുന്ന് മനസ്സ് നിറച്ചുണ്ടു. കെ സി ഐയുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞു ശ്രീശാന്ത്.
ടി സാറ് മാത്രമല്ല, full K C A including എല്ലാ കേരള ക്രിക്കറ്റേഴ്സും ഇന്നലെ കുറേ മെസ്സേജ് അയച്ചിരുന്നു. സർപ്രൈസിങ് കുറേ വേറെ ഇൻ്റർനാഷണൽ ക്രിക്കറ്റേഴ്സിൻ്റെ മെസ്സേജസും വന്നിരുന്നു സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തോ എനിക്ക് തോന്നുന്നു എല്ലാം തെളിഞ്ഞു വരുമെന്ന് തോന്നുന്നു. എന്ത് എങ്കിലും കഴിഞ്ഞ ഓണത്തിന് കഴിഞ്ഞ ഓണത്തിന് സർജറി കഴിഞ്ഞായിരുന്നു. ഈ ഈ ഓണം ഇതുപോലെ ബാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടോണമായി മൂന്നാം തവണ നല്ലോണം ആവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഓണത്തിനെങ്കിലും നല്ലോണം വരുമെന്ന് വിചാരിക്കുന്നു.
അടുത്തയോണം ഇന്ത്യൻ ടീമിനൊപ്പം ആഘോഷിക്കാനാകുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചാണ് ശ്രീശാന്ത് മടങ്ങിയത്. Indiavision Kochi.